ഹലോ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് ജോലിയിൽ എത്താൻ വേണ്ടിയിട്ട് എത്ര മാർക്ക് സ്കോർ ചെയ്യണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു പ്രവചനമോ മറ്റോ ഒന്നുമല്ല. കഴിഞ്ഞ രണ്ട് ലിസ്റ്റുകൾ ഉൾപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ, അതായത് സബ് ഇൻസ്പെക്ടർ, അതുപോലെ panchayat secretary, L S G S secretary പോലെ ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട ഒരാളെന്ന നിലയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ലിസ്റ്റുകൾ എടുത്തു നോക്കിയാലും ഒന്നിനെ സംബന്ധിച്ച് ഒരു പേപ്പർ മാത്രമുള്ളതാണ് എസ് ഐ, അതുപോലെ പഞ്ചായത്ത് സെക്രട്ടറി രണ്ട് പേപ്പറുള്ള ഒരു പരീക്ഷയായിരുന്നു. അപ്പോൾ അതാണ് സെക്രട്ടറി അസിസ്റ്റന്റായിട്ട് കുറച്ചുകൂടി ഒരു എന്താണ് സാമ്യമുള്ള ഒരു എക്സാം ആയിരുന്നു തൊട്ട് മുന്നത്തെ വർഷം നടന്നൊരു പരീക്ഷ. അപ്പോൾ അതിൽ ഞാൻ സപ്ലിമെന്ററി ലിസ്റ്റിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അത് ഓൾറെഡി ഞാൻ അതിനെപ്പറ്റി വീഡിയോ ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലിസ്റ്റുമായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യത ഉണ്ടാവുന്ന അല്ലെങ്കിൽ സാമ്യത ഉള്ള ഒരു എക്സാമാണ് നമ്മുടെ secretariat assistant exam. L S G S സെക്രട്ടറിയുടെ റാങ്ക് ലിസ്റ്റ് വന്നത് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതിയായിരുന്നു. അവിടെ ഫസ്റ്റ് റാങ്ക് നേടിയ ആള് നൂറ്റി ഇരുപത്തിയഞ്ച് മാർക്കാണ് നേടിയത്. അതായത് രണ്ട് പേപ്പറിനും കൂടിയുള്ള ഒരു സ്കോറാണിത്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളെ സംബന്ധിച്ച് ഏകദേശം ഇത് തന്നെയായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യവും. ഇതോ ഇതിന് മുകളിലോ എന്താണ് ആ ഒരു ഫസ്റ്റ് റാങ്കിന്റെ മാർക്ക് പോകാൻ നല്ല സാധ്യതയുണ്ട്. അപ്പൊ പലരും വിചാരിക്കും, അയ്യോ ഇത് എങ്ങനെയാണ് ഈ ഒരു നൂറ്റി ഇരുപത്തഞ്ചിലേക്ക് ഞാൻ എത്താം, പേപ്പർ ടു ഒക്കെ വളരെ ടഫാണല്ലോ. പക്ഷെ പേപ്പർ ടുവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ ഇരുപത് മാർക്ക് മാനേജ്മെന്റും അഡ്മിനിസ്ട്രേഷനും മാറ്റി നിർത്തിയാൽ ബാക്കിയെല്ലാം നിങ്ങൾ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്ത ആളുകൾക്ക് വളരെ പരിചയമുള്ള ടോപ്പിക് തന്നെയാണ്. ഇപ്പൊ വണ്ണിനെ പറ്റി പറയുകയാണെങ്കിൽ പക്ക നമ്മൾ സാധാരണ പി എസ് സിക്ക് ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഒരു ഡിഗ്രി പ്രിലിംസ് ലെവൽ തന്നെയാണ് വരുന്നത്. അവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നാൽപ്പത്തിയൊന്ന് മാർക്ക് നമുക്ക് എവിടെയാണ് വരുന്നത്? മാത്സ്, മെന്റൽ എബിലിറ്റി, അതുപോലെ മലയാളം, ഇംഗ്ലീഷ്, ഈ ഒരു ഭാഗം. ആ ഒരു നാൽപ്പത്തിയൊന്ന് മാർക്ക് തീർച്ചയായിട്ടും റാങ്ക് ഡിറ്റർമിൻ തന്നെയായിരിക്കും. ആ ഒരു നാൽപ്പത്തി ഒന്ന് മാർക്കിന് ആര് നന്നായി എഫേർട്ട് ഇടുന്നോ, ആ ഒരു ഏരിയയുടെ പ്രത്യേകത കുറച്ച് എഫേർട്ട് ഇട്ടിട്ട് നിങ്ങൾക്ക് കൂടുതൽ റിട്ടേൺ ഉണ്ടാക്കാം എന്നുള്ളതാണ് ജി കെ കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ നമ്മൾ സ്വാഭാവികമാണ് ഹിസ്റ്ററി, ജോഗ്രഫി ഒക്കെ സെവൻ മാർക്സ് ആണ്. പിന്നെ കെമിസ്ട്രി, ഫിസിക്സ് ഒക്കെ സെവൻ മാർക്സ് പറയുമ്പോഴും പി എസ് സി സാധാരണയായിട്ട് ആ ഒരു മാർക്കിന്റെ പാറ്റേൺ ഇടയ്ക്ക് തെറ്റിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ പേപ്പർ വണ്ണിൽ ഈ ഒരു നാൽപ്പത്തിയൊന്ന് മാർക്ക് ആരാണ് നന്നായി ഫോക്കസ് ചെയ്യുന്നത് അവർക്ക് നല്ല രീതിയിൽ അവിടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാകും. ഇനി പേപ്പർ ടൂവിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത് കേരള എക്കണോമിയാണ്. ഓക്കെ, അവിടുന്ന് ഏറ്റവും കൂടുതൽ അനലറ്റിക്കൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരിക. ഒരു പരീക്ഷയെ സംബന്ധിച്ച്, എസ്പെഷ്യലി ഇപ്പോഴത്തെ ഡിഗ്രി ലെവൽ പരീക്ഷകളെ സംബന്ധിച്ച് യു പി എസ് സി രീതിയിലേക്കൊക്കെ ആ ഒരു പരീക്ഷയുടെ പാറ്റേൺ മാറുന്നതുകൊണ്ട് ഇവിടെ രണ്ട് രീതിയിൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിനെ അപ്രോച്ച് ചെയ്യണം. ഒന്നാമത്തേതായിട്ട് നമ്മൾ നമ്മുടെ നോളജ് ബേസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരും, നിങ്ങളുടെ അറിവ് അവിടെ ചെക്ക് ചെയ്യുന്നത്. രണ്ടാമതായിട്ട് നിങ്ങളുടെ ലോജിക്ക് ചെക്ക് ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ. സോ പേപ്പർ ടൂവിൽ ഏറ്റവും കൂടുതൽ ലോജിക് ചെക്ക് ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് കൂടുതൽ വരുന്നത്. പേപ്പർ വണ്ണിൽ നോളജ് ബേസും പ്ലസ് കുറച്ച് ലോജിക്, അതാണ് ഈ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഒരു ബേസിക് നോളജ് വെച്ചിട്ട് ബാക്കി നമ്മുടെ ലോജിക് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് എത്ര സ്കോർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് പേപ്പർ ടൂവിൽ ഏറ്റവും കൂടുതൽ ആ രീതിയിലുള്ള ലോജിക് ചോദ്യങ്ങളായിരിക്കും വരാൻ പോകുന്നത്. സോ അവിടെ നമ്മൾ കുറച്ച് റിസ്ക് എടുക്കണം.
പഞ്ചായത്ത് സെക്രട്ടറി പോലുള്ള പരീക്ഷകൾക്ക് നന്നായി സ്കോർ ചെയ്തവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പേപ്പർ ടു അവർ നല്ല റിസ്ക് എടുത്തിട്ട് അവിടെ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്ത ആളുകളുണ്ട്. പേപ്പർ ടൂവിൽ നല്ല മാർക്ക് സ്കോർ ചെയ്ത ആളുകളുണ്ട്. അങ്ങനെയുള്ളവരാണ് റാങ്ക് പട്ടികയിൽ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കുറച്ചൊരു ധൈര്യം വേണം, റിസ്ക് ടേക്കിംഗ് മെൻറ്റാലിറ്റി വേണം. ഓക്കെ, കുറച്ച് ലോജിക്കുള്ള ചോദ്യങ്ങൾ അപ്രോച്ച് ചെയ്യണം, അത് ശരിയാക്കണം. സോ അത് കുറച്ച് പ്രാക്ടീസിലൂടെയാണ് ഏറ്റവും കൂടുതൽ വരിക. പ്രാക്ടീസ് കുറഞ്ഞ ആളുകൾക്ക് ഒരിക്കലും ഈ ലോജിക്ക് അങ്ങ് അപ്ലൈ ചെയ്ത് ഭയങ്കര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. അവിടെ നല്ല കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഗസ് അല്ലെ, കാൽക്കുലേറ്റഡ് ഗസ്സുകൾ നടത്തി വെറുതെ എന്താണ് ബ്ലണ്ടറായിട്ട് നൂറെണ്ണം അടിച്ച് അതിലൊരു അൻപത് മാർക്ക് വാങ്ങുക, ആ ഒരു മെത്തേഡല്ല ഞാൻ ഉദ്ദേശിച്ചത്. കുറച്ച് പ്രാക്ടീസ് ചെയ്യുക. നമ്മളെ സംബന്ധിച്ച് ഒരുപാട് ചോദ്യ പേപ്പറുകൾ തൊഴിൽ വാർത്തയിലും അതേപോലെ പല ടെസ്റ്റ് സീരീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾക്ക് നന്നായി ലോജിക് ചോദ്യങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത ആളുകൾക്ക് പേപ്പർ ടു ആ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അവർക്കൊരു ഫിഫ്റ്റി സിക്സ്റ്റി മാർക്ക് അവിടെയും പേപ്പർ വണ്ണിലും അതുപോലെ നിങ്ങളൊരു സിക്സ്റ്റി മാർക്സ് ആവറേജ് നമുക്കൊരു സിക്സ്റ്റി സിക്സ്റ്റി എടുക്കാം. ഓക്കെ, വൺ ട്വൻറ്റി ആണ് നമ്മളെ ലക്ഷ്യം എന്ന് വിചാരിക്കുക. അപ്പോൾ രണ്ട് പേപ്പറിലും സിക്സ്റ്റി സിക്സ്റ്റി ആണോ നിങ്ങളെ ലക്ഷ്യം, അങ്ങനെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ആ രീതിയിൽ പോവാണെങ്കിലും മോശമല്ലൊരു വൺ ട്വൻറ്റി വരെ കിട്ടും. ഇനി അതല്ല, നിങ്ങൾ പേപ്പർ ടൂവിന് ഭയങ്കര പേടിയാണെങ്കിൽ അവിടെ ഒരു ഫോർട്ടി, ബാക്കി ട്വൻറ്റി നിങ്ങൾക്ക് ഇവിടെ എടുക്കാം, സെവൻറ്റി ആയിക്കോട്ടെ. അല്ലെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പ്ലാനിങ് തീർച്ചയായും സെക്രട്ടറി ടെസ്റ്റിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവണം. നിങ്ങൾ തീർച്ചയായും ചെയ്ത് നോക്കേണ്ട ചോദ്യപേപ്പറുകളാണ് കെ എസ് ചോദ്യപേപ്പറും അതേപോലെ എൽ എസ് ജി എ സെക്രട്ടറിയുടെ രണ്ട് പേപ്പറും ചെയ്ത് നോക്കണം. അത് പഞ്ചായത്ത് റിലേറ്റഡ് ചോദ്യങ്ങളാണ്, നിങ്ങൾ കാണാത്ത അറിയാത്ത ചോദ്യങ്ങളൊന്നും അല്ല. സിലബസിൽ നിന്ന് ഡയറക്റ്റ് ആയുള്ള ചോദ്യങ്ങൾ ചിലപ്പോൾ കുറവായിരിക്കും. സിലബസ് പക്ക വെച്ചിരുന്ന് പഠിച്ചു പോയിട്ട് ഒരു കാര്യം ഉണ്ടാവണമെന്നില്ല. എൽ എസ് ജി എ സെക്രട്ടറിക്ക് ആ രീതിയിലൊന്നും അല്ലായിരുന്നു. വളരെ അനാലിറ്റിക്കൽ ആയിട്ടുള്ള ലോജിക്കായിട്ടുള്ള ഒരു എന്താ ഒരു ധൈര്യത്തോടെ ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരാളുകൾക്ക്, കുറച്ചൊരു നമ്മളെ നോളജും ബാക്കി ഒരു റിസ്ക് ടേക്കിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആളുകൾക്ക് പേപ്പർ ടു നന്നായി സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ ട്വൻറ്റി മാർക്സ് നമ്മളെ മാനേജ്മെന്റും അഡ്മിനിസ്ട്രേഷനും, അതിൽ ഞാൻ പറയട്ടെ, അതിലൊരു സിക്സ് ടു സെവൻ ക്വസ്റ്റ്യൻസ് ആർക്ക് വേണേൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ലോജിക് ചോദ്യങ്ങൾ തന്നെയായിരിക്കും. ബാക്കി വളരെ തിയററ്റിക്കൽ ആയുള്ള സാധനങ്ങൾ ഉണ്ടാവും, കുറച്ച് അഡ്വാൻസ് ലെവൽ. എല്ലാവർക്കും അതിൽ ഓൺ ആൻ ആവറേജ് അതിലൊരു ഫോർട്ടീൻ ഫിഫ്റ്റീൻ ഒക്കെ ആയിരിക്കും അത്യാവശ്യം പ്രിപ്പയർ ചെയ്യുന്നവർ പോലും അതിൽ സ്കോർ ചെയ്യാൻ പോകുന്നത്. സോ അപ്പോൾ നിങ്ങൾക്ക് സെക്ഷണലായിട്ട് നിങ്ങൾക്ക് എത്ര പൊളിറ്റിയിൽ നിങ്ങൾ എത്ര സ്കോർ ചെയ്യും, കേരള എക്കണോമി നിങ്ങൾ എത്ര സ്കോർ ചെയ്യും, കേരള എക്കണോമിയിൽ കുറച്ചൊരു ഫാക്ച്വൽ സാധനങ്ങൾ പഠിക്കുക, G D P, G S D P ആ സാധനങ്ങളൊക്കെ പഠിച്ച് കുറച്ച് വെക്കാം. പിന്നെ നമുക്കുള്ളത് മൊത്തം Kerala infrastructure, agriculture, of course agriculture വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അഗ്രികൾച്ചർ എന്നൊരു ചോദ്യം മസ്റ്റായിട്ടും ചോദിക്കും. ഓക്കെ, അപ്പോൾ അവിടെ അധികവും ലോജിക് അപ്ലൈ ചെയ്യേണ്ട ചോദ്യങ്ങളായിരിക്കും. ഏതൊക്കെ വിളകളാണ് കൂടുതലായിട്ടും നമ്മൾ കൃഷി ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള കേരള ജോഗ്രഫിയും അഗ്രികൾച്ചറും ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം ആ ഒരു ഏരിയയിൽ നിന്ന്. അപ്പോൾ കേരള എക്കണോമി ആ രീതിയിലാണ്. അപ്പോൾ കേരള എക്കണോമി മുപ്പത് ക്വസ്റ്റ്യൻ ആണ് അവർ പറയുന്നത്. അപ്പോൾ അതിൽ ലോജിക് അപ്ലൈ ആണ്, നല്ല രീതിയിലൊരു ട്വൻറ്റി നിങ്ങൾക്ക് എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ പൊളിറ്റിയാണ്, പൊളിറ്റി ഫുൾ സ്കോർ ചെയ്യാൻ പറ്റണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ ഈ ഗവേണൻസും എൻവയോൺമെൻറ്റും ഡിസാസ്റ്ററും ഒക്കെ നല്ല രീതിയിൽ അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ തന്നെയാണ്. സോ ആ ഒരു പേപ്പർ ടു വലിയ രീതിയിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ മാർക്ക് നിങ്ങൾക്ക് ഓരോ സെക്ഷനിലും എത്ര വേണം എന്നുള്ളൊരു ധാരണ നല്ല രീതിയിൽ ഉണ്ടാവണം. പ്രാക്ടീസ്, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെയാണ് ഇത് നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഇത്രയേ ഡിസ്കസ് ചെയ്യാനുള്ളൂ. നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവണം എത്ര മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റി ഒരു നല്ല ധാരണ ഉണ്ടാക്കിയിട്ട് മാത്രം എക്സാമിന് പോവുക. നല്ല രീതിയിൽ പ്രിപ്പറേഷൻ പോട്ടെ. ഓക്കെ, എന്തായാലും എല്ലാവർക്കും ഒരു ഓൾ the best പറയുകയാണ്. So thank you for watching.